നമസ്കാരം. ഇനി 4 ദിവസം മാത്രമേ കുബേര ജയന്തിക്കുള്ളൂ. നിങ്ങളുടെ എല്ലാവരുടെയും വീടുകളിൽ കുബേര വിഗ്രഹം ഉണ്ടെങ്കിൽ ആ കുബേര വിഗ്രഹത്തിൻ്റെ മുന്നിൽ വെച്ച് നിങ്ങളൊരു പൂജ പറ്റുമെങ്കിൽ നിങ്ങൾ ചെയ്യുക. വളരെ ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ആ കുബേര വിഗ്രഹം, അതേ ലാഫിംഗ് ബുദ്ധ വിഗ്രഹം നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ, ലാഫിംഗ് ബുദ്ധ വിഗ്രഹം എന്ന് പറയുന്നത് ഇതാണ്. ഇതാണ് മീഡിയം വലിപ്പമുള്ള 6 ഇഞ്ച് ഹൈറ്റുള്ള ലാഫിംഗ് ബുദ്ധ. ഇതിന് എത്രത്തോളം ഹൈറ്റുള്ളതോ എത്രത്തോളം വലിപ്പമുള്ള ലാഫിംഗ് ബുദ്ധ നിങ്ങൾക്ക് കിട്ടുമെങ്കിലും അത് നിങ്ങളുടെ വീട്ടിൽ വച്ച് അതിലൊരു പൂജ ചെയ്യാൻ വളരെ ഈസിയായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു പൂജയെക്കുറിച്ചാണ് ഇന്നത്തെ ടിപ്സ് ഞാൻ തരുന്നത്. മെയ് 8 ഈ ഇദ്ദേഹത്തിൻ്റെ ജന്മദിനം. മെയ് 8-ൻ്റെത് നമ്മൾ എന്ത് ചോദിച്ചാലും നമുക്ക് കിട്ടുന്ന ഒരു രീതിയാണ്. കാരണം തെക്കേ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കുബേര വിഗ്രഹം പ്രതിഷ്ഠിച്ചിട്ടുള്ള ഒരു ക്ഷേത്രം സൂര്യദേവമഠ കുബേരാശ്രമത്തിലുണ്ട്. ഏറ്റവും വലിപ്പമുള്ള അഭിഷേക വിഗ്രഹം പ്രതിഷ്ഠിച്ചിട്ടുള്ള ക്ഷേത്രമാണത്. അവിടെ വച്ച് കഴിഞ്ഞ 5 വർഷം കൊണ്ട്, ഈ 5ാം പ്രതിഷ്ഠാ വാർഷികം കൂടെയാണ് ഞങ്ങൾ മെയ് 8-ന് ആഘോഷിക്കുന്നത്. ഈ 5 വർഷം കൊണ്ട് എല്ലാ ശനിയാഴ്ചയും ഞങ്ങൾ ഈ കുബേര പൂജ ഇവിടെ വച്ച് ചെയ്യാറുണ്ട്. അത്രയും പവർഫുള്ളാണ്. 7 കുബേര പൂജ നമ്മൾ ചെയ്യുമ്പോൾ അതിനുള്ള റിസൾട്ട് ഉറപ്പായിട്ട് എല്ലാവർക്കും ഉറപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. അത്രയും പവർഫുൾ ആയിട്ടുള്ളൊരു പൂജയെക്കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. വിഷയത്തിലോട്ട് കടക്കാം. ഞാൻ doctor Shaji K Nair, Suryadevamadam Kuberashramam മഠാധിപതിയും thejusfengshui ഡയറക്ടറുമാണ്. Vastu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സ് എനിക്ക് വാട്സപ്പ് ചെയ്യും. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. നമുക്ക് വിഷയത്തോട്ട് കടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും. ഓക്കെ, 2025 മെയ് മാസം 5-ാം തീയതി, കൊല്ലവർഷം 1200-ാം ആണ്ട് മേടം 22-ാം തീയതി തിങ്കളാഴ്ചയാണ് നാളെ. നാളത്തെ സൂര്യോദയം രാവിലെ 6:08-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:28-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം 7:40-നും 9:12-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 11:53-നും 12:16-നും മധ്യയാണ്. മുഹൂർത്തം 12:20-നും 12:42-നും മധ്യയാണ്. യമകണ്ഠ സമയം 10:44-നും 12:16-നും മധ്യയാണ്. ഗുളികൻ ഉദയം 1:48-നും 3:20-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. ആയില്യം നക്ഷത്രമാണ് നാളെ. വിട്ടുപോയിട്ടോ, ഞാനും ശ്രദ്ധിക്കാതിരിക്കുകയാണ്. നാളെ ക്ഷേത്രത്തിൽ ആയില്യം നടത്തേണ്ട ദിവസമല്ലേ, അതുകൊണ്ടാണ്. ഓക്കെ, എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. പ്രത്യേകിച്ച് നൃത്തത്തിനും യുദ്ധ കാര്യങ്ങൾക്കൊക്കെ വാസ്തുകർമ്മങ്ങൾക്കും ശില്പകർമ്മങ്ങൾക്കൊക്കെ അത്യുത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. എന്തെങ്കിലും വിദ്യാഭ്യാസപരമായിട്ട് എന്തൊരു മന്ത്രോച്ചാരണം അങ്ങനെയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഉപനയനം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കൊക്കെ വലിയ പ്രശ്നമില്ല. കാരണം സർപ്പസംബന്ധമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ നാളെ ചെയ്യുന്നത് അത്യുത്തമമായിരിക്കും. നമുക്ക് നാളത്തെ ദിവസം എല്ലാം കൊണ്ട് കൊള്ളാം, നല്ലൊരു ദിവസമാണ്. നമുക്ക് എന്തെങ്കിലും മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടനൂൽ ദോഷം, വസുപൂജ ദോഷം, കരിനാൾ ദോഷം, പെരുനഷ്ട ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പിണ്ടനൂൽ ദോഷവും അകന്നാൾ ദോഷമുണ്ട്. നാളെ ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് പിണ്ടനൂൽ ദോഷവും അകന്നാൾ ദോഷവും ഉണ്ട്. നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ചുകൂടെ നോക്കാം. 2025 മെയ് മാസം 6-ാം തീയതി കൊല്ലവർഷം 1200-ാം ആണ്ട് മേടം 23 ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:08 സൂര്യോദയം, വൈകുന്നേരം 6:28 സൂര്യാസ്തമയമാണ്. രാഹുകാലം 3:20-നും 4:52-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 11:53-നും 12:16-നും മധ്യയാണ്. മുഹൂർത്തം 12:20-നും 12:42-നും മധ്യയാണ്. യമകണ്ഠ സമയം 9:12-നും 10:44-നും മധ്യയാണ്. ഗുളികനുദയം 12:16-നും 1:48-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. മകം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് വിവാഹം, പെണ്ണുകാണൽ ചടങ്ങ്, പുതിയ സുഹൃത്തുക്കളെ കണ്ടെത്തുക, അല്ലെങ്കിൽ പുതിയ ബിസിനസ്സിലൊക്കെ സ്റ്റാർട്ട് ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കും വാസ്തുകർമ്മങ്ങൾക്കൊക്കെ കുഴപ്പമില്ലാത്തൊരു ദിവസം കൂടിയാണ്. കൊള്ളാം, നല്ലൊരു ദിവസമാണ്. ഈ രണ്ട് ദിവസവും തിങ്കളും ചൊവ്വയും നല്ല ദിവസങ്ങളാണ്. എന്ത് കാര്യങ്ങൾക്ക് നമുക്ക് ചെയ്യാൻ വളരെ നല്ലതാണ്. അന്നത്തേക്ക് മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടെന്നാക്കാം. പിണ്ടത്തൂർ ദോഷം, വസുപൂജ ദോഷം, കരിനാൾ ദോഷം, പരിദോഷ ദോഷം, അകന്നാൾ ദോഷം എന്നിൽ അകന്നാൾ ദോഷമുണ്ട്. അതായത് അന്നാരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് അകന്നാൾ ദോഷമുണ്ട്. അതൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഏറ്റവും നല്ലതായിരിക്കും. കാരണം ഈ നിത്യജ്യോതിഷം എല്ലാ സ്പീഡായിട്ട് പറഞ്ഞു പോണ കാര്യം പല ആൾക്കാരും ഇത് കേട്ടിട്ട് ഓരോ കാര്യങ്ങൾ അവരെ വീടുകളിൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഓടിച്ച് പറഞ്ഞു പോകുന്നത്. അപ്പം ചില ആൾക്കാർക്കത് ബോറടിച്ച് സ്കിപ്പ് ചെയ്ത് പോകാറുണ്ട്. അതുകൊണ്ടാണ് ചിലപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ടിപ്സ് പറയുന്നത്. പക്ഷേ ഇപ്പം നിങ്ങൾ കുറച്ച് സ്കിപ്പ് ചെയ്ത് പോയാൽ ഈ ടിപ്സ് നിങ്ങൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടിപ്സാണ്, നിങ്ങൾ കേൾക്കേണ്ടതാണ്. അപ്പോൾ നല്ല ചൂടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ വേർത്തുകൊണ്ടിരിക്കുന്നത്, പ്രശ്നമാക്കണ്ട. അപ്പോൾ നമുക്ക് മെയ് 8-ാം തീയതി നമ്മുടെ വീട്ടിൽ ചെയ്യേണ്ട കാര്യത്തെക്കുറിച്ച് പറയുന്നതിന് മുന്നേ നേരത്തെ ഞാനൊരു ഷോർട്ട് ഇട്ടിരുന്നു, അതിനെക്കുറിച്ച് ഒന്നും കൂടെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. മെയ് 8-ാം തീയതി കുബേര ജയന്തിയുടെ അന്ന് സൂര്യദേവമഠ കുബേര ആശ്രമത്തിൽ വെച്ച് നിങ്ങൾക്ക് 1001 രൂപ അടയ്ക്കുമ്പോൾ നിങ്ങൾക്കൊരു ലാഫിംഗ് ബുദ്ധയുടെ വിഗ്രഹം, ലാഫിംഗ് ബുദ്ധ എന്ന് പറയുമ്പോൾ ഈ ടൈപ്പ് നിങ്ങൾക്കൊരു ലാഫിംഗ് ബുദ്ധ വിഗ്രഹവും 3 രുദ്രാക്ഷം, രുദ്രാക്ഷം എന്ന് പറയുമ്പോൾ പഞ്ചമുഖ രുദ്രാക്ഷം, 3 രുദ്രാക്ഷവും 3 ചൈനീസ് കോയിനും കൂടെ, 3 ചൈനീസ് കോയിൻ എന്ന് പറഞ്ഞാൽ ഇതാണ് ചൈനീസ് കോയിന്, ഇതിൻ്റെ 3 കോയിനും കൂടെ നിങ്ങൾക്ക് കുബേര ജയന്തിയുടെ അന്ന് പൂജ ചെയ്ത് നിങ്ങൾക്ക് കൊറിയർ ചെയ്ത് തരും. ഡയറക്റ്റ് വന്ന് കളക്ട് ചെയ്യാൻ പറ്റിയാൽ അത്രയും നല്ലത്, ഇല്ലാത്തവർക്ക് അത് കൊറിയർ ചെയ്ത് തരും. വളരെ തുച്ഛമായിട്ടുള്ള റേറ്റുള്ള 1001 രൂപ റേറ്റുള്ളൂ. നമ്മൾ ഓപ്പൺ മാർക്കറ്റിൽ നിന്ന് വിളിക്കുന്ന ഈ ലാഫിംഗ് ബുദ്ധ തന്നെ 1000 രൂപ വിലയുണ്ട്. കോയിന് തന്നെ നല്ല വിലയുള്ളതാണ്. രുദ്രാക്ഷം പിന്നെ പറയേണ്ട കാര്യമില്ല, അത് മോഹവിലയാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർന്ന് നമുക്ക് പൂജ, ഇതിനകത്ത് പൂജ ചെയ്ത് നിങ്ങൾക്ക് എല്ലാവർക്കും വെറും 1001 രൂപയ്ക്ക് അയച്ചു തരുന്നുണ്ട്. നിങ്ങൾക്ക് കൊറിയർ ചാർജ് സെപ്പറേറ്റ് ആണ്. നിങ്ങളുടെ ഏരിയ എവിടെയാണ് അതിൻ്റെ എത്രയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കൊറിയർ ചാർജ് ചിലപ്പം 100 രൂപയായിരിക്കാം, ചിലപ്പം 50 രൂപയായിരിക്കാം. അത് എത്രയെന്ന് വെച്ചാൽ ആ ഒരു കൊറിയർ ചാർജ് അനുസരിച്ച് നിങ്ങൾക്ക് അത് അയച്ചു തരും. താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തേക്കുന്ന നമ്പറിൽ വിളിച്ചൊന്ന് ബുക്ക് ചെയ്യുക. ഓക്കെ, 1001 രൂപയാണ്. വിഷയത്തിൽ കിടക്കാം. അപ്പോൾ ലാഫിംഗ് ബുദ്ധ, നമ്മുടെ വീട്ടിലുള്ള ലാഫിംഗ് ബുദ്ധ നമ്മളൊന്ന് ഇതേപോലെ തന്നെ ലാഫിംഗ് ബുദ്ധ ആയിരിക്കും നിങ്ങളുടെ വീട്ടിലുള്ളത്. അതൊന്ന് ഫസ്റ്റ് ഒന്ന് എനർജൈസ് ചെയ്യുക. എനർജൈസ് ചെയ്യുന്നത് ഒത്തിരി കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആദ്യം ഒരു ഗ്ലാസ് എടുക്കുക, അല്ലെങ്കിൽ അതിനകത്ത് കുറച്ച് പനിനീരോ അല്ലെങ്കിൽ റോസ് വാട്ടറോ എന്തെങ്കിലുമൊക്കെ ഒഴിച്ചതിന് ശേഷം പനിനീരാക്കി എടുക്കുക. എന്നിട്ടൊരു ഗ്ലാസ്സിൽ ഒരു 3ഓ 6ഓ പ്രാവശ്യം ഇതിൻ്റെ മുകളിലോട്ടങ്ങ് ഒഴിക്കുക. ഇങ്ങനെ കുറേശ്ശെ 3ഓ 6ഓ പ്രാവശ്യം ഒഴിക്കുക. ഒഴിച്ചതിന് ശേഷം ആ ലാഫിംഗ് ബുദ്ധയുടെ അടുത്ത് ഒരു ചന്ദനത്തിരി കത്തിച്ചിട്ട് ഇങ്ങനെ പിടിക്കുക. ആൻറ്റി ക്ലോക്ക് വൈസിൽ ഏകദേശം 6 പ്രാവശ്യം റൊട്ടേറ്റ് ചെയ്യുക. ആൻറ്റി ക്ലോക്ക് വൈസിൽ 6 പ്രാവശ്യം, ക്ലോക്ക് വൈസിൽ 9 പ്രാവശ്യം. സാധാരണ 6 പ്രാവശ്യം ക്ലോക്ക് വൈസിൽ മുമ്പ് ഞാൻ പറഞ്ഞിട്ടുള്ള, കാരണം ഇപ്പോൾ പീരീഡ് 9 ആണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് 9 പ്രാവശ്യം നമ്മൾ ക്ലോക്ക് വൈസിൽ റൊട്ടേറ്റ് ചെയ്യുക. എന്നതിന് ശേഷം ഇതെടുത്ത് വയ്ക്കുക. ഒരു മഞ്ഞ പട്ടോ ചുമന്ന പട്ടോ കിട്ടുമെങ്കിൽ ഏറ്റവും നന്നായിരിക്കും. അതിനെ മടക്കിയിട്ട് അതിൻ്റെ മുകളിൽ ലാഫിംഗ് ബുദ്ധ വയ്ക്കുക. പറ്റുമെങ്കിൽ ഒരു കുബേര വിളക്ക്, കാരണം നടുക്ക് തിരിയിട്ട് കത്തിക്കുന്ന വിളക്കാണ് കുബേര വിളക്ക്. കുബേര വിളക്കിനെ കുറിച്ച് എപ്പോഴും പറഞ്ഞിട്ടുണ്ട്. രാവിലെയും വൈകുന്നേരവും നമ്മുടെ വീട്ടിൽ കത്തിക്കാൻ പറ്റുന്നതാണ് കുബേര വിളക്ക്. രാവിലെ കത്തിക്കുമ്പോൾ നമുക്ക് നമ്മൾ ശുദ്ധമായിട്ടുള്ള നല്ലെണ്ണയുടെ കൂടെ പച്ചക്കർപ്പൂരോടായിട്ടാണ് കത്തിക്കേണ്ടത്. വൈകുന്നേരമാണെങ്കിൽ പച്ചക്കർപ്പൂരം അതിൻ്റെ കൂടെ ഒരു കുറച്ച് ഗ്രാമ്പും കൂടെ പൊടിച്ചിട്ടിട്ട് കത്തിച്ചു കഴിഞ്ഞാൽ ആ വീടിനകത്ത് ഫുൾ ക്ലൻസ് ചെയ്യാൻ പറ്റും. അത്രയും എനർജി കറക്റ്റ് ചെയ്തെടുത്ത് കൊണ്ടുപോകാൻ പറ്റും. അപ്പം അങ്ങനെ ഒരു വിളക്ക് കത്തിച്ചു വയ്ക്കുക. അങ്ങനെ വിളക്ക് കത്തിക്കാൻ പറ്റിയില്ല എങ്കിൽ ചുമന്ന കളറുള്ള മെഴുകുതിരി കിട്ടും. ചുമന്ന കളറുള്ള മെഴുകുതിരി രണ്ടെണ്ണം വാങ്ങിച്ച് രണ്ട് സൈഡിൽ വെച്ചൊന്ന് കത്തിക്കാം. കത്തിച്ചതിന് ശേഷം നമുക്ക് എന്താണോ നമ്മുടെ വീട്ടിലുള്ള ഫുഡ് എന്താണോ, ലഡുവോ ജിലേബിയോ ബിസ്ക്കറ്റോ സ്വീറ്റ്സോ എന്തോ ആയിക്കോട്ടെ, ഒന്നുമില്ലെങ്കിലും ചോറും കറിയും മാത്രം മതി. അതിൻ്റെ മുന്നിൽ ചെറിയൊരു പാത്രത്തിൽ കുറച്ച് കൊണ്ട് വെച്ച് കൊടുക്കുക. ആളത്രയും തടിയും വയറൊക്കെ ആയിട്ടിരിക്കില്ല. അപ്പോൾ ചെറിയ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ക്വാണ്ടിറ്റി കൊടുക്കാം കേട്ടോ. ചെറിയ പാത്രത്തിൽ കൊടുത്താൽ ഇങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കൊടുക്കാം. കൊടുത്ത് കൊണ്ടുവച്ചതിന് ശേഷം പ്രാർത്ഥിക്കുക. ഇതിനുള്ളൊരു സമയം എന്ന് പറയുന്നത് അഭിജിത്ത് മുഹൂർത്തമാണ് ഏറ്റവും നല്ലത്. നല്ല ഉച്ച സമയത്താണ് ഏറ്റവും നല്ലത്. 12 മണിക്കും 12:30-ക്കും ഇടയ്ക്ക് നമ്മൾ ഈ ഭക്ഷണമെല്ലാം വച്ചിട്ട് അദ്ദേഹത്തിൻ്റെ മുന്നിൽ ചെന്ന് നിന്ന് പ്രാർത്ഥിക്കുക. ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചോളൂ. എന്ത് പ്രാർത്ഥിച്ചാലും അദ്ദേഹം നമുക്ക് തരും. കാരണം മെയ് 8 എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ജന്മദിനമാണ്. അന്ന് നമ്മൾ അദ്ദേഹത്തിന് എന്ത് കൊടുക്കുന്നുവോ അതിനകത്ത് ഇരട്ടി നമുക്ക് തരും. ഓക്കെ, അപ്പം നമുക്ക് സ്വീറ്റ്സോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളത് കൊടുക്കുക. കൊടുത്തതിന് ശേഷം രണ്ട് മെഴുകുതിരി കത്തിച്ച് വയ്ക്കുക, അല്ലെങ്കിൽ ഒരു കുബേരവിളക്ക് കത്തിച്ച് വയ്ക്കുക. എന്നിട്ട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചോളൂ. വളരെ വളരെ നല്ല ഗുണമാണ് അദ്ദേഹം തരുന്നത്. അത്രയും പവർഫുള്ളാണ്. കാരണം ഇത്രയും വർഷം 30 വർഷത്തെ എക്സ്പീരിയൻസാണ് എനിക്കുള്ള ഈ ഫീൽഡിൽ. ഓരോ വീടുകളിൽ ഇത് ചെയ്യുന്ന അവരുടെ ഗുണം വേറെയാണ്. ഇപ്പം തന്നെ മെയ് 8-ൻ്റെ അന്ന് എനിക്ക് അടുത്ത ദിവസം മൊബൈൽ തുറക്കാൻ പറ്റത്തില്ല. കാരണം എല്ലാവരെയും വീടുകളിൽ ചെയ്തിട്ട് എൻ്റെ ഫോട്ടോ എടുത്ത് എനിക്ക് ഇട്ട് തരാറാണ്. ശരിക്കും വാട്സാപ്പിലൂടെ ഭയങ്കരമായിട്ട് ആൾക്കാർ ഫോട്ടോ എടുത്തിട്ട് തരും. അപ്പം അതൊന്ന് നിങ്ങൾ ചെയ്യുക. കുറേ കാര്യങ്ങൾ ഇതിനകത്ത് പ്രാർത്ഥിക്കുന്ന രീതി ഞാൻ എപ്പോഴും പറയാറുണ്ട്. നമുക്ക് കുബേര ഭഗവാനടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ ഇന്നത് വേണം എന്ന് നമ്മൾ ചോദിക്കരുത്. എപ്പോഴും ഞാൻ പറയാറുള്ളതാണ്, എനിക്കൊരു ജോലിയാണ് വേണം ഉണ്ടെങ്കിൽ എനിക്കൊരു ജോലി തരണേ ഭഗവാനെ എന്നൊന്നും ഒരിക്കലും ചോദിക്കരുത്. എനിക്കൊരു ജോലി കിട്ടുവാൻ അങ്ങനെ സഹായിച്ചു കൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കുക. എനിക്കൊരു ജോലി കിട്ടുവാൻ അങ്ങനെ സഹായിച്ചു കൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി എന്ന് പ്രാർത്ഥിക്കുക. ഇല്ല, നമുക്ക് ഒരു വീടാണ് ആവശ്യമെങ്കിൽ നമുക്കൊരു വീട് വെച്ച് തരണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കരുത്. എനിക്കൊരു വീട് വയ്ക്കുവാൻ അങ്ങനെ സഹായിച്ചു കൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി എന്ന് പ്രാർത്ഥിക്കുക. മനസ്സിലാവുന്നുണ്ടല്ലോ? എന്തെങ്കിലും അസുഖമാണ് നമുക്കുണ്ടെങ്കിൽ നമുക്ക് എണീച്ചിരിക്കാൻ വയ്യ, അത്രയും അസുഖമാണ് നമുക്കുണ്ട് എങ്കിൽ നമുക്ക് അസുഖം എന്നുള്ള വാക്ക് പോലും നെഗറ്റീവാണ്. അപ്പം നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് എനിക്ക് നല്ല ആരോഗ്യം തന്നുകൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കുക. എനിക്ക് നല്ല ആരോഗ്യം തന്നുകൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കുക. എല്ലാ കാര്യങ്ങളും പ്രാർത്ഥിച്ച് കറക്റ്റ് ചെയ്യുക. പറ്റുമെങ്കിൽ ഈ പ്രാർത്ഥിക്കുന്നതിന് തൊട്ടു മുന്നേ നമ്മളൊന്ന് പ്രാണായാമം ചെയ്യുന്നത് നല്ലതായിരിക്കും. ഈ ശ്വസന മുദ്ര ഇങ്ങനെ പിടിക്കുക. പുരുഷന്മാരാണെങ്കിൽ ഇടത് മൂക്കിൽ കൂടെ ശ്വാസം എടുക്കുക, പ്രസ് ചെയ്ത് പിടിക്കുക, വലത് മൂക്കിൽ കൂടെ ശ്വാസം വിടുക 21 പ്രാവശ്യം. സ്ത്രീകളാണെങ്കിൽ വലത് മൂക്കിൽ കൂടെ ശ്വാസം എടുക്കുക, പ്രസ് ചെയ്ത് പിടിക്കുക, ഇടത് മൂക്കിൽ കൂടെ ശ്വാസം വിടുക. ഇത് 21 പ്രാവശ്യം ചെയ്തതിന് ശേഷം ഇദ്ദേഹത്തിൻ്റെ മുന്നിലിരുന്ന് നിങ്ങൾക്ക് പ്രാർത്ഥിച്ചോളൂ. പ്രാർത്ഥിച്ച് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് വീണ്ടും ഒരു കുറച്ച് നേരം മെഡിറ്റേഷനിലിരുന്നാൽ ഏറ്റവും നല്ലതായിരിക്കും. തീറ്റ ലെവൽ ബ്രീത്തിങ് എന്ന് പറയും. നമ്മുടെ ഫുൾ കോൺസെൻട്രേഷൻ മൂക്കിൻ്റെ തുമ്പത്ത് ഇവിടെ നോക്കിക്കൊണ്ട് ഇവിടെ ശ്രദ്ധിക്കുക, കണ്ണടച്ചിരിക്കുക. നമ്മൾ ആ ശ്വാസഗതി, ശ്വാസം ഉള്ളിലോട്ട് പോകുന്നതും പുറത്തോട്ട് വരുന്നതും ഒന്ന് കാണാൻ ശ്രമിക്കുക. ഏറ്റവും വലിയ മെഡിറ്റേഷൻ്റെ ഭാഗമാണത്. ഇതെല്ലാം നിങ്ങൾക്ക് ഡയറക്റ്റ് വരാൻ പറ്റുമെങ്കിൽ ഇവിടെ മെയ് 8-ൻ്റെ അന്ന് ഏകദേശം 10 മണി മുതലാണ്, സാധാരണ 11 മണിക്കാണ് ഞങ്ങൾ കുബേര പൂജ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്രാവശ്യം നമ്മൾ മെയ് 8-ന് രാവിലെ നമ്മൾ കുബേര ഹോമമുണ്ട്. അത് കഴിഞ്ഞാൽ 10 മണി മുതൽ നമ്മൾ കുബേര പൂജ സ്റ്റാർട്ട് ചെയ്യും. 12 മണിക്ക് പുഷ്പാഭിഷേകമാണ്. മെയ് 8-ൻ്റെ അന്ന് മാത്രം ആണ് പുഷ്പാഭിഷേകത്തിനുള്ള സൗകര്യം നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. കുബേര ഭഗവാന് നിങ്ങൾ സ്വന്തമായിട്ട് ഒരു കൊട്ട പൂ കൊണ്ടുവന്ന് കുബേര ഭഗവാന്റെ തലയിലൂടെ നിങ്ങൾക്ക് സ്വന്തമായിട്ടിടാൻ പറ്റുന്ന ഒരവസരം. എത്രത്തോളം പൂവിട്ട് നമ്മൾ മൂടാൻ പറ്റുമോ അത്രത്തോളം അദ്ദേഹത്തിന് സന്തോഷമാകുമ്പോൾ നമുക്ക് അത്രത്തോളം റിസൾട്ട് നമുക്ക് കിട്ടും. അതാണ് വളരെ പവർഫുള്ളായിട്ടുള്ള ഈ കുബേര ഭഗവാന്റെ ജന്മദിനമാണ് മെയ് 8. മെയ് 8-ന് നിങ്ങൾ വേറെ ഒന്നും മറക്കരുത്. എന്ത് ചെയ്താലും ഇതൊന്നും ചെയ്യാതിരിക്കാൻ മറക്കരുത്, ചെയ്തേ പറ്റൂ കേട്ടോ. പിന്നെ കുബേര വിഗ്രഹം വേണമെന്നുള്ളവർക്ക് എന്നെ വിളിച്ചോളൂ. ഇതിനകത്ത് കൊടുത്തേക്കുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്തോളൂ. പിന്നെ രുദ്രാക്ഷവും ചൈനീസ് കോയിനും, കോയിൻ പേഴ്സിലിടാം, നമ്മുടെ വീട്ടിൽ കാശ് വയ്ക്കുന്നതിനകത്തിടാം, അരിയിടുന്ന ബോക്സിനകത്തിടാം. രുദ്രാക്ഷം കഴുത്തിലിടാം, നമുക്കല്ലെങ്കിൽ കയ്യിൽ കെട്ടാം, ഇല്ലെങ്കിൽ നമ്മുടെ വാലറ്റിൽ സൂക്ഷിക്കാം. മനസ്സിലാവുന്നുണ്ടല്ലോ? ഇത് നമ്മുടെ വീടിൻ്റെ പ്രധാന വാതിലോട്ട് നോക്കി ഇരിക്കത്തക്ക രീതിയിൽ വയ്ക്കാം. ഓക്കെ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചോളൂ. ഏതായാലും ഇനി കൂടുതൽ സംസാരിച്ചു കഴിഞ്ഞാൽ ഞാൻ ഉരുകിപ്പോവും, അത്രയും ചൂടെടുത്തിരിക്കുന്ന ഒരവസ്ഥയാണ്. ഓക്കെ, അടുത്ത എപ്പിസോഡുമായിട്ട് കാണുന്നതായിരിക്കും. അതിനുമുമ്പ് ഒരു കാര്യം കൂടെ, ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മണി ബട്ടൺ പ്രസ് ചെയ്യുക, ഒത്തിരി എപ്പോഴും ഞാൻ പറയാൻ വിട്ടുപോകുന്ന ഒരു കാര്യമാണ് സബ്സ്ക്രൈബേഴ്സിന്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, മണി ബട്ടൺ പ്രസ് ചെയ്യുക. ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ടിപ്സുകളാണ് എല്ലാ 2 ദിവസത്തിലൊരിക്കൽ ഞാൻ വീഡിയോ ഇടാറുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ നാളെയും മറ്റന്നാളും എന്നുള്ള ഇതിടുന്നുണ്ട്. പല ആൾക്കാരും അത് കാണുന്നുണ്ട്, ചില ആൾക്കാർക്ക് അത് അരോചകത്വമായി പോകും. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, മണി ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കണ്ട. ഓക്കെ, അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.